നമ്മളിൽ പലർക്കും തോന്നാറില്ലേ, നല്ലൊരു ഐഡിയ വരാൻ വേണ്ടി വെറുതെ കാത്തിരുന്ന് സമയം പോകുന്നത്? അല്ലെങ്കിൽ ഈ ഫോണും നോട്ടിഫിക്കേഷനുമൊക്കെ കാരണം ഒന്നിനുമൊരു ഫോക്കസ് കിട്ടാത്ത അവസ്ഥ. നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ക്രാഫ്റ്റിംഗ് ഡെയിലി ക്രിയേറ്റിവിറ്റി എന്ന പുസ്തകത്തിലെ ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇത് ഉറപ്പായും നിങ്ങൾക്ക് ഉപകാരപ്പെടും.
അപ്പോ എന്താ, ആ ഒരു യൂറീക്ക മൊമെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണോ? ആ ഒരു ബ്രില്യന്റ് ഐഡിയ കിട്ടിയാലേ ഇനി മുന്നോട്ട് പോകൂ എന്നാണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായും കേൾക്കണം. നമ്മളൊക്കെ പണ്ട് തൊട്ടേ കേൾക്കുന്നൊരു കാര്യമുണ്ടല്ലേ, ക്രിയേറ്റിവിറ്റി എന്നൊക്കെ പറയുന്നത് ഒരു മിന്നൽ പോലെ എപ്പോഴോ സംഭവിക്കുന്ന ഒന്നാണെന്ന്. അതാണ് മിത്ത്. പക്ഷെ റിയാലിറ്റി എന്താ? നിരന്തരം വരുന്ന നോട്ടിഫിക്കേഷനുകൾ, മെസ്സേജുകൾ, ഇമെയിലുകൾ, ഒരു രക്ഷയുമില്ല. അപ്പോൾ ഈ രണ്ട് ലോകങ്ങളും തമ്മിൽ എങ്ങനെ ഒന്ന് ഒത്തുപോകാനാണ്? ശരിക്കും ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഇതിനെയാണ്, ഈ ഒരു അവസ്ഥയെയാണ് ക്രിയേറ്റിവിറ്റി ട്രാപ്പ് അല്ലെങ്കിൽ സർഗാത്മകതയുടെ കെണി എന്ന് പറയുന്നത്. അതായത് നമ്മൾ ജീവിക്കുന്ന ഈ ലോകം തന്നെ ഡീപ്പായിട്ട് ചിന്തിച്ച് ജോലി ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ തടയാൻ വേണ്ടി ഡിസൈൻ ചെയ്ത പോലെയാണ്. അതാണ് ആ തിരിച്ചറിവ്. നമ്മുടെ ഒരു ശീലം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇൻസ്പിറേഷൻ വരാനായിട്ട് കാത്തിരിക്കും. പക്ഷെ സത്യം പറഞ്ഞാൽ എപ്പോഴും ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാൻ റെഡിയായി നിൽക്കുന്ന ഈ ലോകത്ത് ആ ഇൻസ്പിറേഷൻ എപ്പോഴെങ്കിലും വരുമോ? ചാൻസ് വളരെ കുറവാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം ഇവിടെ നിന്നാണ്. അപ്പോൾ ഇതിനെന്താ ഒരു പരിഹാരം? വെറുതെ ഇൻസ്പിറേഷനു വേണ്ടി കാത്തിരിക്കുന്നതിനു പകരം ഈ പുസ്തകം വളരെ പവർഫുള്ളായ ഒരു ഐഡിയയാണ് മുന്നോട്ട് വെക്കുന്നത്. എന്താണെന്നല്ലേ? റൂട്ടീനുകൾ. അതെ, ഇൻസ്പിറേഷനല്ല, ചിട്ടയായ ശീലങ്ങൾ. അതാണ് നമ്മുടെ ക്രിയേറ്റിവിറ്റിയെ പുറത്തു കൊണ്ടുവരുന്നത്. ഈ ഒരു വാചകം ശരിക്കും ശ്രദ്ധിച്ചു കേൾക്കണം. ക്രിയേറ്റീവ് സക്സസ് എന്നത് ഇൻസ്പിറേഷൻ കിട്ടുമ്പോൾ മാത്രമല്ല, സ്ഥിരമായ റൂട്ടീനുകൾ ഉണ്ടാകുമ്പോഴാണ് സംഭവിക്കുന്നത്. ഇത് വെറുമൊരു വാക്കല്ല, നമ്മുടെ ചിന്തയെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു വലിയ ആശയമാണിത്. ഇതിന്റെ പ്രധാന തത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, വെറുതെ ഗോളുകൾ സെറ്റ് ചെയ്താൽ മാത്രം പോരാ, ആ ഗോളിലേക്ക് എത്താനുള്ള റൂട്ടീനുകൾ ഉണ്ടാക്കണം. രണ്ടാമതായി, നമ്മുടെ ഫോക്കസിനെ എന്തു വില കൊടുത്തും സംരക്ഷിക്കണം. പിന്നെ സമയം മാത്രം മാനേജ് ചെയ്താൽ പോരാ, നമ്മുടെ എനർജി ലെവൽ കൂടി ശ്രദ്ധിക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്, തിയറി കൊള്ളാം. പക്ഷേ ഇതെങ്ങനെ പ്രാക്ടിക്കലാക്കും അല്ലേ? അതിനുള്ള ഒരു ഡെയിലി ആക്ഷൻ പ്ലാനാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നിങ്ങൾക്ക് നാളെ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ചില സിമ്പിൾ സ്റ്റെപ്പുകൾ. അപ്പോൾ ഈ ആക്ഷൻ പ്ലാനിന് 4 സ്റ്റെപ്പുകളാണുള്ളത്. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ തുടങ്ങണം, പിന്നെ ഫോക്കസ് ചെയ്യാൻ പ്രത്യേക സമയം കണ്ടെത്തണം, നമ്മുടെ എനർജി ലെവൽസ് നോക്കി പണിയെടുക്കണം, അവസാനം ജോലിക്കും പേഴ്സണൽ ലൈഫിനുമിടയിൽ കൃത്യമായ അതിരുകൾ വെക്കണം. നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിലായി നോക്കാം. അപ്പോ സ്റ്റെപ്പ് 1, നിങ്ങളുടെ രാവിലെകൾ മാസ്റ്റർ ചെയ്യുക. ദിവസം തുടങ്ങുമ്പോൾ ആദ്യത്തെ 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ അത് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണിക്ക് വേണ്ടി മാറ്റിവെക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എഴുന്നേറ്റ ഉടനെ ഫോൺ എടുത്ത് ഇമെയിലും സോഷ്യൽ മീഡിയയും നോക്കരുത്. പ്ലീസ് അത് ചെയ്യരുത്. കാരണം നിങ്ങളുടെ ഏറ്റവും ഫ്രഷായ മനസ്സ് ഏറ്റവും പ്രധാനപ്പെട്ട ജോലികൾക്കാണ് വേണ്ടത്.
അപ്പോൾ എന്താണ് ഈ ഫോക്കസ് ബ്ലോക്ക്? സിമ്പിളാണ്. യാതൊരു ഡിസ്റ്റർബൻസും ഇല്ലാതെ ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ ഒരേ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനു വേണ്ടി മാത്രം മാറ്റിവെക്കുന്ന സമയം. ആ സമയത്ത് വേറെ ഒന്നുമില്ല, ആ ജോലി മാത്രം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ദിവസം മുഴുവൻ ഇടയ്ക്കിടയ്ക്ക് ഇമെയിൽ നോക്കുന്നു, ഫോൺ നോക്കുന്നു, അങ്ങനെ പല പണികൾ ഒരുമിച്ച് ചെയ്യുന്നു. മറ്റേൊരു ദിവസം കൃത്യമായി 90 മിനിറ്റ് ഒരു ജോലി ചെയ്യുന്നു, ചെറിയ ബ്രേക്ക് എടുക്കുന്നു, വീണ്ടും 90 മിനിറ്റ് അടുത്ത ജോലി. ഏത് ദിവസമായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് തോന്നുക? രണ്ടാമത്തതല്ലേ? അതാണ് ഈ ഫോക്കസ് ബ്ലോക്കിന്റെ പവർ. ഇനി സ്റ്റെപ്പ് 3, എനർജി മാനേജ്മെന്റ്. നിങ്ങളുടെ എനർജി ലെവൽ എപ്പോഴാണ് ഏറ്റവും കൂടുതലുള്ളത്? രാവിലെയാണോ? എങ്കിൽ ആ സമയത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള പണി ചെയ്യുക. എനർജി കുറഞ്ഞിരിക്കുന്ന ഉച്ച കഴിഞ്ഞുള്ള സമയത്തോ? അപ്പോൾ ഇമെയിലിന് മറുപടി അയക്കുന്ന പോലുള്ള ചെറിയ പണികൾ ചെയ്യാം. നമ്മുടെ എനർജിക്കനുസരിച്ച് ജോലികളെ മാറ്റുന്നത് വലിയൊരു വ്യത്യാസമുണ്ടാക്കും, ഉറപ്പാണ്.
അവസാനത്തെ സ്റ്റെപ്പ്, പക്ഷേ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത്, കൃത്യമായ അതിരുകൾ വയ്ക്കുക. ജോലി സമയം എപ്പോഴാണ്, എപ്പോഴാണ് പേഴ്സണൽ ടൈം എന്ന് ഒരു ക്ലിയർ കട്ട് വേർതിരിവ് വേണം. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും ഫോണൊന്ന് മാറ്റിവെക്കുക. രാത്രി ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപേ എല്ലാ സ്ക്രീനുകളും ഓഫ് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ മനസ്സിന്റെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്.
അപ്പോ ചോദ്യം ഇതാണ്, ഒരു ദിവസം എത്ര ഫോക്കസ് ബ്ലോക്കുകൾ വേണം? ഒരുപാടൊന്നും വേണ്ട. ഈ പുസ്തകം പറയുന്നത് മിനിമം 2 എണ്ണം മതി എന്നാണ്. അതെ, വെറും രണ്ടേ രണ്ട് ഫോക്കസ് ബ്ലോക്കുകൾ. അത് മതി നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയിൽ വലിയൊരു മാറ്റം കാണാൻ. ശരി, അപ്പോൾ നമ്മൾ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഈ ശീലങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്നറിയോ? നമ്മുടെ ശ്രദ്ധയെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. അപ്പോൾ ലോങ് ടേമിൽ എന്തായിരിക്കും ഇതിന്റെയൊക്കെ ഫലം? ഒന്ന്, നിങ്ങൾക്ക് സ്ഥിരതയോട് വർക്ക് ചെയ്യാൻ പറ്റും. രണ്ട്, നിങ്ങളെ ജോലിയുടെ ക്വാളിറ്റി കൂടും. മൂന്ന്, ബേൺ ഔട്ട് ഒഴിവാക്കാം. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ പേഴ്സണൽ സമയം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇതിൽ കൂടുതൽ എന്തു വേണം?
ഒരു കാര്യം എപ്പോഴും ഓർമ്മയിൽ വെക്കുക, ഇതിന്റെയൊന്നും അർത്ഥം കൂടുതൽ സമയം ജോലി ചെയ്യണമെന്നല്ല. പകരം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് കൂടുതൽ എഫക്റ്റീവായി ജോലി ചെയ്യുക എന്നതാണ്.
അപ്പോ ഇത്രയും കേട്ടുകഴിഞ്ഞപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, നാളെ മുതൽ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ആ ഒരൊറ്റ ശീലം ഏതായിരിക്കും? രാവിലെ ഫോൺ നോക്കാതിരിക്കുന്നതാണോ, അതോ ഒരു ഫോക്കസ് ബ്ലോക്ക് പരീക്ഷിക്കുന്നതാണോ? എന്തായാലും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ തിരിച്ചുപിടിക്കാനുള്ള നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഒരുപക്ഷേ അതായിരിക്കാം.